ഇന്ന് ഉച്ചത്തേക്ക് കറി വെക്കാൻ നല്ല അയല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയലയാണെങ്കിലും മത്തിയാണെങ്കിലും അതങ്ങ് മുളകിട്ട് വെച്ചൊരു പ്രത്യേക സ്വാദാണല്ലേ. അപ്പോൾ പുളിയും മഞ്ഞളും മുളകും തക്കാളിയും ഒക്കെ നന്നായിട്ട് പിഴിഞ്ഞ് അതുപോലെ തന്നെ അത് കുറച്ച് വെള്ളം ചേർത്ത് അടുപ്പത്തേക്ക് അങ്ങ് വെച്ചു. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് മീനങ്ങ് ചേർത്തു. അത് വെന്ത് വരുമ്പോഴേക്കും ചെറിയ ഉള്ളിലങ്ങ് വറവിട്ടു കേട്ടോ. എന്തൊരു മണമാട്ടോ, എന്തൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് മീൻകറി മാത്രം പോരാ, അതിലേക്ക് ഒരു പച്ചക്കറിയും കൂടി ആവശ്യമാണ്. അങ്ങനെ പരിപ്പും നമ്മുടെ തൊടിയിലുണ്ടായ ചീരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തേങ്ങ അരച്ച് വെച്ച് പച്ചക്കറി അങ്ങ് വെച്ചു കേട്ടോ. കാരണം ഇത് നല്ല തിക്കിലാണ് വെക്കേണ്ടത് കേട്ടോ. വെള്ളം പോലെ ആയാൽ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിങ്ങനെ സൈഡായിട്ട് കൂട്ടാൻ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് കടുകും ചുവന്ന മുളകുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് വറവിട്ടുള്ളൂ, സാധ്യമായ ടേസ്റ്റാണെന്നേ. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് നമ്മുടെ കുക്കിംഗ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ അതിന് ശേഷമുള്ള അടുക്കള ക്ലീനിങ് എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു ടാസ്ക് തന്നെയാണല്ലേ. ഈ പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് എങ്ങനെയുണ്ടോ അതുപോലെയാണ് നമ്മുടെ അടുക്കളയിലെ ഓരോ അവസ്ഥയും ഉണ്ടായിരിക്കുക അല്ലേ. അപ്പോൾ നമ്മുടെ വെച്ച പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റലാണ് അടുത്ത പണി കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചാൽ തന്നെ അടുക്കള പകുതി വൃത്തിയായി എന്ന് പറയാം. അപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി നല്ല വൃത്തിയായിട്ട് മാറ്റി വെക്കുക, അടുക്കള തൂത്ത് തുടയ്ക്കുക, അതൊക്കെ ഭയങ്കര രസമുള്ള കാര്യമാണ്. ഒരു പാട്ടും കൂടി വെച്ചിട്ട് വേണം ഈ ഒരു ജോലിയൊക്കെ ചെയ്യാനായിട്ട്, അല്ലാതെ നമുക്ക് വേഗം ബോറടിക്കും കേട്ടോ. അപ്പോൾ ആദ്യം കൊണ്ട് അതിനിടയ്ക്ക് എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഉറക്കലാണ് അടുത്ത പണി കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് അടുത്ത കഴി ഫുഡ് അടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ tata, bye bye, see you.